പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ഫോമുകൾ എവിടെ കിട്ടും, അതുപോലെ തന്നെ ഫോമിൻ്റെ ഒരു മാതൃക കാണിച്ചുകൊണ്ടുള്ള അതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ, എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എവിടെ കൊടുക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്കിവിടെ സ്ത്രീ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഫോമുകൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇപ്പോൾ ഈ ഫോം ലഭിക്കുന്നതായിരിക്കും. പൊതുപ്രവർത്തകർ മുഖേനയും കുടുംബശ്രീ അംഗങ്ങൾ വഴിയും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ വഴിയൊക്കെ തന്നെ ഇപ്പോൾ ഫോം വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പലർക്കും അത് ലഭിച്ചിട്ടില്ല. പലർക്കും ഇതിൻ്റെ ഒരു ലിങ്കാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കൊണ്ട് കോപ്പി എടുക്കണം. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അർഹതയുള്ള എല്ലാവർക്കും ഇത് ലഭിക്കുന്നതിന് വേണ്ടി നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇതിനോട് അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ള മെമ്പർമാരൊക്കെ ഉള്ളിടത്ത് ചിലപ്പോൾ ഇത് കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം അറിഞ്ഞിരിക്കുക, നേരിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോവുക, അവിടെ നിന്ന് ഇതിൻ്റെ ഫോം ലഭിക്കും. അവിടെ 5 രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ട് ഈ ഫോമിന്. അപ്പോൾ ഈ ഫോം വാങ്ങിച്ചിട്ട് കൃത്യമായിട്ട് പൂരിപ്പിക്കുക. നിങ്ങൾ ഒരു കോപ്പിയും കൂടെ എടുക്കുക ഫോമിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫോമിൽ എഴുതിയിട്ട് പിന്നെ മറ്റേതിലോട്ട് പകർത്തി എഴുതാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് വേണ്ട യോഗ്യതകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകളായിരിക്കണം. അതുപോലെ തന്നെ AAY card, അതായത് മഞ്ഞ കാർഡ്, പിന്നൊന്ന് റോസ് കാർഡ്, PHH എന്ന് പറയുന്ന റോസ് കാർഡ്, ഈ രണ്ട് കാർഡിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് ലഭിക്കുക. മറ്റൊരു തരത്തിലുള്ള പെൻഷനും ലഭിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുകയില്ല. ഇതിൻ്റെ അകത്ത് ഒരു വീട്ടിൽ എത്ര പേർക്ക് കിട്ടും എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം ഇപ്പോഴും അത് അന്വേഷിച്ചപ്പോൾ അങ്ങനെ അവരുടെ ഒരു ബൈലോയിൽ അങ്ങനെ ഒരു തീരുമാനങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇത്ര പേർക്കേ ആകാവുന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് 35-നും 60-നും വയസ്സിനും ഇടയിൽ പ്രായമുള്ള എത്ര സ്ത്രീകളുണ്ടോ അത്രയും സ്ത്രീകൾക്കും ഇതിൻ്റെ അകത്ത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ അപേക്ഷ നമ്മൾ പൂരിപ്പിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പ്രായം തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൻ്റെ കോപ്പിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. കൂടെ നമ്മൾ IFSC code, bank IFSC code പ്രത്യേകം കൊടുക്കണം. അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒരു കോപ്പി കൊടുക്കണം. ബാങ്ക് പാസ്ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ പല ആൾക്കാർക്കും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ EMI bounce charge, അങ്ങനെ പല പ്രശ്നങ്ങളുള്ള അക്കൗണ്ടുകൾ കാണും. അങ്ങനെയുള്ളവർ ഈ മാസത്തേക്ക് കിട്ടുന്ന ഒരു തവണത്തെ കിട്ടുന്ന പൈസ പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് 500 രൂപ തൊട്ട് 1000 രൂപ വരെ മുടക്കി കഴിഞ്ഞാൽ അക്കൗണ്ട് പല ബാങ്കുകളിൽ നിന്നും ലഭിക്കും. ഇപ്പോൾ ഗ്രാമീൺ ബാങ്കിൽ നമ്മൾ 500 രൂപ കൊടുത്തൊരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വലിയ സർവീസ് ചാർജോ മറ്റു കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പാൻ കാർഡ് ഉണ്ടെങ്കിൽ അത് ലിങ്ക് ചെയ്തിരിക്കണം. ആധാർ കാർഡും പാൻ കാർഡും നമ്മൾ ലിങ്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ Aadhaar card, PAN card, mobile number, ഇത്രയും ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണം. അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ വരുന്നതിനുള്ള ഓപ്ഷൻസ് കൂടെ ടിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പൈസ വരുന്നതും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളൊരു അക്കൗണ്ട് തുടങ്ങിയാൽ ഇപ്പോൾ ഒരു മാസത്തെ പൈസ പോയാലും അടുത്ത മാസം തൊട്ടുള്ള പൈസ കൃത്യമായിട്ട് ഇതിലേക്ക് വരും. അപ്പം അത് മറ്റു രീതിയിൽ നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പോൾ ആ കാര്യം പ്രത്യേകിച്ചൊന്ന് പറയുന്നേ ഉള്ളൂ. കാരണം പാവപ്പെട്ട ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും അപേക്ഷിക്കുന്നവർക്ക് പലർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ പറയുന്ന രേഖകൾ സഹിതം ആധാറിൻ്റെ കോപ്പി വേണം, പാസ്ബുക്കിൻ്റെ കോപ്പി വേണം, IFSC code വേണം, ജനിച്ച തീയതി, അതായത് ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള രേഖ. അപ്പോൾ ജനനത്തീയതി തെളിയിക്കുന്നതിന് നമ്മൾ മുൻപ് പറയുന്ന 4 രേഖകൾ കൂടാതെ ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ഒരു സാക്ഷ്യപത്രത്തിൻ്റെ, ഞാൻ മറ്റ് രേഖകളൊന്നും ഇല്ല എന്നുള്ള ഒരു സാക്ഷ്യപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു ഡോക്ടർ തരുന്ന, അതായത് സർക്കാർ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അപ്പോൾ സർട്ടിഫിക്കറ്റിന്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ഒരു ചെറിയ ഫീസുണ്ട്, 200-ഓ 300-ഓ രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രായം തെളിയിക്കുന്ന രേഖയായിട്ട് അത് നൽകിയാലും മതി. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന അപേക്ഷകൾ social security company, pension company, social security pension കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്ത ശേഷം ആണ് അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ ലഭിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ അപേക്ഷയെല്ലാം കൃത്യമാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അക്കൗണ്ടിൽ ഈ പൈസ വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ഫോമും കൂടെ ഞാനൊന്ന് കാണിച്ചിരിക്കാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് എഴുതേണ്ട കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ഇവിടെ 2 ഷീറ്റുള്ള ഒരു അപേക്ഷ ഫോമാണ് നമുക്ക് ലഭിക്കുക. ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഫോട്ടോ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇവിടെ ഏറ്റവും മുകളിൽ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നതെങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് വേണം ഇവിടെ കൊടുക്കാൻ. അല്ലെങ്കിൽ നഗരസഭയാണെങ്കിൽ ആ നഗരസഭയുടെ പേര് വേണം ഏറ്റവും മുകളിൽ കൊടുക്കാൻ. അടുത്ത രണ്ടാമതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അപേക്ഷയുടെ പേര്, വീട്ടുപേര്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, പിൻകോഡ്, വാർഡ് അല്ലെങ്കിൽ ഡിവിഷൻ നമ്പർ. അപ്പോൾ നിലവിൽ നമ്മുടെ എല്ലാം വാർഡുകൾ പലരുടെയും മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നിലവിലെ വാർഡ് എത്രയാണെന്ന് വെച്ചാൽ ആ വാർഡ് നമ്പറാണ് കൊടുക്കേണ്ടത്. പിന്നെ വീടിൻ്റെ നമ്പർ വേണം, മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ബാങ്കിൽ കൊടുക്കുന്ന മൊബൈൽ നമ്പർ തന്നെ വേണം ഇവിടെയും കൊടുക്കാൻ. ബാങ്കിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വേണം ഇവിടെ കൊടുക്കാൻ. പിന്നെ ആധാർ നമ്പർ വേണം. ജനന തീയതി പ്രായം തെളിയിക്കുന്ന രേഖ, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ എത്ര വയസ്സുണ്ട്, അത് നമ്മളിവിടെ എത്ര വയസ്സുണ്ടെന്നുള്ളത് നമ്മുടെ കണക്ക് കൂട്ടിയിട്ട് എഴുതിയാൽ മതി. റേഷൻ കാർഡ് നമ്പർ വേണം. അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ തരം, ഈ മഞ്ഞ കാർഡാണെങ്കിൽ അത് ടിക്കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ PHH കാർഡാണെങ്കിൽ ആ ഒരു കോളത്തിൽ ടിക്ക് ചെയ്യുക. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഗുണഭോക്താവാണോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതേ എന്ന് ഉള്ള ഭാഗത്ത് ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ അല്ല എന്ന ഭാഗത്ത് ടിക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, മറ്റ് ക്ഷേമ പെൻഷനുകൾ എന്തെങ്കിലും കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുകയില്ല. ഗുണഭോക്താവിൻ്റെ വിശദമായ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും എഴുതാനില്ല, തൽക്കാലം അവിടെ ഒന്ന് വിട്ടേക്കുക. കേരളത്തിൽ എത്ര വർഷമായി സ്ഥിരതാമസമാണ് എന്നുള്ളത് ചോദിച്ചിരിക്കുന്നത് നമ്മൾ ജനിച്ച കാലം തൊട്ടുള്ള വർഷം എഴുതുക. മനസ്സിലായോ? നമ്മൾ ജനിച്ച എത്ര വയസ്സുണ്ടോ അത് ആ വയസ്സ് നമുക്ക് ഇവിടെ എഴുതാവുന്നതാണ്. ശാഖ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ ഏത് ശാഖയിലാണെന്ന് വെച്ചാൽ ആ ശാഖയുടെ പേര്, ബാങ്കിൻ്റെ IFSC code കൊടുക്കണം, ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കണം. അപ്പോൾ ഇത്രയാണ്. അത് ബാങ്കിൻ്റെ നെയിം, ബാങ്ക് ശാഖ, ബാങ്കിൻ്റെ IFSC code, bank account number, ഇത്രയും മാത്രമാണ് നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. പിന്നെ അടുത്തത് സത്യപ്രസ്താവനയാണ്. ഈ സത്യപ്രസ്താവനയുടെ ഭാഗത്ത് ഇത് കാര്യങ്ങൾ വായിച്ചു നോക്കിയ ശേഷം ഇവിടെ നമ്മുടെ സ്ഥലം ഇവിടെ ഇടത് സൈഡിൽ താഴെ എഴുതണം. എന്നിട്ട് ഈ അപേക്ഷ കൊടുക്കുന്ന തീയതിയും ഇവിടെ എഴുതണം. ഇവിടെ വലത് സൈഡിൽ നമ്മുടെ ഒപ്പും പേരും എഴുതാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ എഴുതാനുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ബാക്കി ഇവിടെ താഴോട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓഫീസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ബാക്കി ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഓഫീസ് ആവശ്യത്തിനുള്ള ഭാഗത്ത് നിങ്ങൾ ഒന്നും എഴുതേണ്ട കാര്യമില്ല. ചിലർക്ക് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെയും തീയതിയും പേരും ഒക്കെ വേണമെങ്കിൽ എഴുതി വെക്കുക, അത് ഒരിക്കലും ചെയ്യരുത്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. Okay, thanks for watching.